ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ SumiMufas tasty കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നാളെ വരാനിരിക്കുന്നത് നമ്മുടെ Mazha thorum munpe സീരിയലിൻ്റെയും മനുവിൻ്റെയും അലീനയുടെയും പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞാലോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പ്രൊമോയിലെ എല്ലാ സീനും വന്നിട്ടില്ല. അപ്പോൾ ഇനി വരും ദിവസങ്ങളിലൊക്കെയാണത് വരുന്നത്. അതായത് നാളെ കാണിക്കുന്നതിൽ നമ്മുടെ അലീനയെ അറസ്റ്റ്, അതായത് ക്വസ്റ്റ്യൻ വിശദമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നെടുമ്പുരയ്ക്കൽ വീട്ടിൽ വന്ന പോലീസ് അലീനയെ കൊണ്ട് വരികയാണ്. അലീനയെ പിന്നെ വണ്ടിയിൽ കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷൻ്റെ അവിടോട്ട് ഇറക്കുന്ന ടൈമിൽ എവിടെ നിന്നാണെന്നറിയില്ല കുറേ പിന്നെ ഫോട്ടോഗ്രാഫേഴ്സും മാധ്യമപ്രവർത്തകരൊക്കെ വരുന്നുണ്ട്. എന്തോ ലൈംഗിക ഇതിൽ അകപ്പെട്ട പെൺകുട്ടിയാണോ അതോ വേറെന്തോ ഇതിൽപ്പെട്ട ഒരു പെൺവാണിഭ കേസിൽപ്പെട്ട പെൺകുട്ടിയും മറ്റും ആണോ ഈ കൊണ്ടുവന്നത് എന്നുള്ള പല ചോദ്യങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ പലരും വന്ന് ഈ മാധ്യമപ്രവർത്തകരും ഫോട്ടോഗ്രാഫേഴ്സൊക്കെ വന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്. അലീനയ്ക്ക് എന്താ ഈ നടക്കുന്നതെന്ന് ഒരു പിടുത്തവും ഇല്ല. ഇതെന്താണ് തന്നെ കണ്ടപ്പോൾ ഇങ്ങനെയൊക്കെ, ഇതെന്നെ ഇവിടെ? അപ്പം കൂടെ വന്ന പോലീസുകാർ SI പിന്നെ ആ കോൺസ്റ്റബിളൊക്കെ ആ മാധ്യമപ്രവർത്തകരുടെ അടുത്ത് പറയണം, മാറി നിൽക്ക് മാറി നിൽക്ക്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഇതാണോ ആ കുട്ടി, ആ മറ്റേ ആ പീഡന കേസിനിരയായ പെൺകുട്ടി ഇതാണോ എന്നൊക്കെ ചോദിച്ച് പലരും ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. ഇതൊക്കെ കേട്ട് അലീനൊക്കെ ആകെ ഒരു പേടിയും ഒരു വല്ലാത്തൊരു ടെൻഷനൊക്കെ കയറി വരികയാണ്. എന്ന് വെച്ചാൽ താൻ പ്രതി ഇതെന്താ ഇവിടെ ഒരു ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞ് വന്നു. അപ്പോൾ മനസ്സിലായി അലീനയ്ക്ക് ഇവിടെ വലിയ പന്തിയുള്ള കേസല്ല, എന്ന് വെച്ചാൽ താൻ വിചാരിച്ച കണക്ക് അത്ര ഒരു ഇതായിട്ടുള്ള കേസല്ല, തനിക്കിവിടെ നിന്ന് പോകാൻ പറ്റാണ്ട് വരുമോ എന്നുള്ളതൊക്കെ പല ചിന്തകളും വന്നു. വീട്ടിൽ കൃഷ്ണമോളും ബബിതയും മാത്രമേ ഉള്ളൂ, അച്ഛനറിഞ്ഞിട്ടില്ല, ആരെയും അറിയിച്ചിട്ടില്ല. ആകെ ഒരു ടെൻഷനാണ് അലീനയ്ക്ക്. അങ്ങനെ ആ ലേഡീസ് കോൺസ്റ്റബിള് മാറ്റി അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇങ്ങോട്ട് വാടി നടക്കടിയെന്ന് പറഞ്ഞിട്ട് അലീനയെ കൊണ്ടുവരികയാണ്. അങ്ങനെ അകത്തേക്ക് കൊണ്ടുവരികയാണ്. എന്നിട്ട് SIയുടെ റൂമിലോട്ട് കൊണ്ടുപോവാണ്. പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് കയറി അലീനെ കാണുന്നത് സെല്ലിനകത്ത് കിടക്കുന്ന സ്വന്തം അനുജനെയും ഹരിയെയും മറ്റു കൂട്ടുകാരെയൊക്കെയാണ്. അവരുടെ അവസ്ഥ കണ്ടിട്ട് ഒരു ഷർട്ട് പോലും ഇല്ലാണ്ട് ആടിവസ്ത്രങ്ങൾ മാത്രം ധരിച്ച് തൻ്റെ അനിയൻ, അതും നീരിച്ച് കലങ്ങിയ ശരീരം, ഇടിച്ച് പിഴിഞ്ഞ മട്ടുണ്ട് ആ ശരീരമൊക്കെ. അത് കണ്ടിട്ട് അലീനയ്ക്ക് ആകെ വല്ലാത്തൊരു വീർപ്പുമുട്ടായിപ്പോയി. സ്വന്തം അനുജന് ഈ ഒരു അവസ്ഥ വന്നല്ലോ, അവൻ്റെ പ്രവൃത്തി കാരണമാണ് ഇപ്പോൾ താൻ ഉൾപ്പെടെ ഈ അവസ്ഥയിലോട്ട് വന്നത്. ഇതിനെല്ലാം കാരണക്കാരൻ ആ ഹരിയാണ്. അവന് യാതൊരുവിധ കൂസലുമില്ല, അവന് ഇതൊന്നും ഒരു വിഷയമേ അല്ല. അലീനെ തുറിച്ച് നോക്കണം, അലീനയും തിരിച്ച് അതുപോലെ നോക്കി. പക്ഷേ രോഹിത്തിന് അലീനയുടെ മുഖത്ത് നോക്കാനുള്ള ഒരു ധൈര്യമില്ലായിരുന്നു. രോഹിത് തല കുനിഞ്ഞ് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലായി അവൻ്റെ ഉള്ളിലുള്ള ആ കുറ്റബോധം, മനസ്സിലായില്ലേ, അത് അവനിലുണ്ട് എന്നുള്ളത്. എന്നാൽ ഇത് ഇത്രയും ചെയ്ത ബ്രെയിൻ, ആ ഒരു ഇതിൻ്റെ എല്ലാം മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയവന് യാതൊരു കൂസലുമില്ല. നീ ഇതല്ല ഇതിൻ്റെ അപ്പുറവും താൻ തരണം ചെയ്യുന്ന മട്ടിലുള്ള അഹങ്കാരമാണ് അവൻ്റെ ആ മുഖത്ത് കണ്ടത്. എന്നിട്ട് നേരെ അലീനെ കൊണ്ടുവന്ന് SIയുടെ ആ ക്യാപ്പിനകത്ത് കൊണ്ടുവന്ന് ഇരുത്താണ്. അപ്പോൾ SI വന്നു. വന്നിട്ട് അലീനയുടെ അടുത്ത് ചില കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവർ ഒന്ന് എറിഞ്ഞ് നോക്കണതാണ്.
നിന്നെക്കുറിച്ച് ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, നിൻ്റെ നഗ്ന ചിത്രങ്ങളിങ്ങനെ അവരെ ഫോണിലൊക്കെ കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ രീതിയിൽ അലീനയുടെ അടുത്ത് ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ ഇട്ടും മറിച്ചും തിരിച്ചും ഒക്കെ ചോദിക്കണം. പക്ഷേ അലീനയ്ക്ക് മനസ്സിലായി അവരുദ്ദേശിക്കുന്നത് തൻ്റെ വായിൽ നിന്നും എന്തെങ്കിലും കിട്ടുകയാണെങ്കിലോ എന്നുള്ള രീതിയിലാണ്. പക്ഷേ അലീനയുടെ അടുത്ത് അവരാ നാരങ്ങ വെള്ളത്തിൽ ഇങ്ങനെ മയക്കുമരുന്ന് മയക്കി കിടത്തി അലീന ഹോസ്പിറ്റലായ കേസ് അലീനയ്ക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാര്യം ഈ SI തന്നെയാണ് അന്ന് മൊഴിയെടുക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലെത്തിയത്. അതുകൊണ്ട് അത് തള്ളിക്കളയാൻ അലീനയ്ക്ക് പറ്റില്ല. പക്ഷേ അലീന കാരണം എവർക്കൊരു ദോഷം, രോഹിത്തിനൊന്നും ഒരു ബുദ്ധിമുട്ട് വരരുത് എന്ന് കരുതിയിട്ട് അലീന മാക്സിമം പിടിച്ചു നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഹോസ്പിറ്റലിൽ ബാലചന്ദ്രൻ്റെ അവസ്ഥയൊക്കെയാണ്. ബാലചന്ദ്രന് എന്തായി കാണും പിള്ളേരുടെ കാര്യങ്ങൾ, അലീനയൊക്കെ എന്ത് ചെയ്തു, ഗോവർദ്ധനം പോയി വക്കീലിനെ കണ്ടോ, എന്താണെന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. അങ്ങനെ നമ്മുടെ ബാലേന്ദ്രനെ കാണാൻ നമ്മുടെ സുലോചന വരെയാണ്. അപ്പോൾ സുലോചനയുടെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്. പക്ഷേ സുലോചന എല്ലാ കാര്യങ്ങളൊന്നും പറയില്ല. കാരണം ബാലേന്ദ്രൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അങ്ങനെ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നാലും അത് പുള്ളിയുടെ ആരോഗ്യത്തെ ബാധിക്കുമല്ലോ. അതുകൊണ്ട് സുലോചന ചില കാര്യങ്ങളൊക്കെ മറച്ചു വെച്ച് തന്നെ ബാലേന്ദ്രന് ആശ്വാസം നൽകുന്ന വാക്കുകളാണ് നൽകിയത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിയുടെ തന്നെ, അതായത് സുലോചന ബാലേന്ദ്രൻ്റെ അടുത്ത് പോയിട്ട് വൈജയന്തിയുടെ അടുത്തും കയറുന്നുണ്ട്. അപ്പോൾ വൈജയന്തിക്കാണെങ്കിൽ യാതൊരു ഇതുമില്ല, എന്തായി പുറത്തെ കാര്യങ്ങൾ, രോഹിത്തിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴും അലീനയെ കുറ്റപ്പെടുത്തുകയാണ്. ആ ഒരുമ്പെട്ടവൾ എന്നും വീട്ടിൽ കാലെടുത്ത് കുത്തി, അതേ പിന്നെയാണ് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായത്. അവസാനം സുലോചനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. സുലോചന പറയുന്നുണ്ട്, ഇപ്പോഴെങ്കിലും ചേച്ചിക്കൊന്ന് നിർത്താൻ പാടില്ലേ, ഇപ്പം അവൾ ഒരാളുള്ളത് കൊണ്ടല്ലേ ആ വീട്ടിൽ ആ കുട്ടികൾക്ക് രണ്ടുപേർക്കെങ്കിലും കൂട്ടുള്ളത്, എല്ലാ കാര്യത്തിനും നോക്കാനും എടുക്കാനും ആ ഒരു കൊച്ചേ ഉള്ളൂ, എന്നിട്ട് പിന്നെ അതിനെന്തിനാ ചേച്ചി കുറ്റം പറയണേന്നും പറഞ്ഞ് സുലോചന ദേഷ്യപ്പെട്ടിട്ട് സുലോചന ഇറങ്ങിപ്പോവാണ്. ഈ സമയം നമ്മുടെ വൈജയന്തി നമ്മുടെ ശിവശങ്കരനെ വിളിക്കണം. അപ്പോൾ ശിവശങ്കരൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ അറിഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ? അപ്പോൾ ശിവശങ്കരൻ പറഞ്ഞു, അറിഞ്ഞു, ഞാൻ അങ്ങോട്ട് വരികയാണ്. മനു പറഞ്ഞു ഇവിടെ അച്ഛൻ വന്നില്ലെങ്കിൽ കാര്യങ്ങളൊന്നും നമ്മളെ വിചാരിച്ച കണക്ക് നിൽക്കില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് വരുന്നുണ്ട്, എനിക്കിവിടെ എണീക്കാൻ പോലും പറ്റില്ല എന്ന് ശിവേട്ടനറിയാലോ, അതുകൊണ്ട് എന്തെങ്കിലും ഉടനെ ചെയ്യണം. അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, ഞാൻ കൂട്ടിയാൽ കൂടില്ല, എന്തായാലും ശ്രമിച്ചു നോക്കാം, മക്കളായി പോയില്ലേ, കളയണേ എങ്ങനെ. അപ്പോൾ ഇത്രയും താന്തോന്നിയായിട്ടാണ് എൻ്റെ മകൻ വളരുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ വൈജ പറയുന്നുണ്ട്, എൻ്റെ മകനെ കൂടെ ഇല്ലാണ്ടാക്കിയത് ആ ഹരി ഒരൊറ്റ ഒരുത്തൻ തന്നെയാണ്. അന്ന് വീട്ടിലെ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് തന്നെ ഞാൻ അവന് വാണിംഗ് കൊടുത്തത് തന്നെ. എന്നിട്ട് വീണ്ടും ഹരിയുടെ പുറകെ പോയി ഈ പ്രശ്നങ്ങളൊക്കെ അവൻ്റെ തലയിൽ വന്ന് ചാടി. ഹരി തന്നെയാണ് ഇതിനെല്ലാം കാരണം. രോഹിത്തിന് നീ അവസ്ഥ വരാൻ കാരണം ഹരിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ശിവശങ്കരൻ പറഞ്ഞു, അതെ, മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരിയിട്ടൊന്നും ഒരു കാര്യമില്ല, വന്നത് വന്നു, ഇനി അതിൽ നിന്ന് എങ്ങനെ ഇറങ്ങിപ്പോരാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കാം നമുക്ക്. അങ്ങനെ ശിവശങ്കരൻ പറഞ്ഞു, ഞാൻ എന്തായാലും താമസിയാതെ തന്നെ അങ്ങോട്ടേക്ക് നാട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവർ തമ്മിൽ സംസാരിച്ച് ഫോൺ വയ്ക്കണം. ഇതേ സമയത്ത് കൃഷ്ണമോൾക്കാണെങ്കിൽ ആകെ ടെൻഷനാണ്, എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നൊന്നും അറിയില്ല. അലീന ചേച്ചിയെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ സ്റ്റേഷനിൽ കൊണ്ടുപോയാൽ തന്നെ ചേച്ചി അവർ ജയിലിനകത്തെങ്ങാനും പിടിച്ചിടുമോ അല്ലെങ്കിൽ തല്ലുമോ അങ്ങനെയൊക്കെയുള്ള പല ചിന്തകളും അവളുടെ ആ ഒരു പ്രായത്തിനുള്ള രീതിയിൽ അവൾ ചിന്തിച്ച് കാട് കയറുകയാണ്. അവസാനം സമാധാനം ഇല്ലാണ്ട് ബബിതയുടെ അടുത്ത് ചെല്ലണം കൃഷ്ണമോള്. എന്നിട്ട് പറയുന്നുണ്ട്, ബബിതേച്ചി നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ, അലീന ചേച്ചീനെ പോലീസ് കൊണ്ടുപോയില്ലേ, നമ്മളെന്താ ചെയ്യണേ? പിന്നെ നമ്മളെന്താ ചെയ്യണേ, നീ പോയി നിനക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ പോയി ചെയ്യേ, എന്നെ എന്തിനാ വിളിക്കണേന്ന് ചോദിച്ച് ബബിത ദേഷ്യപ്പെടണ. അങ്ങനെയാണോ വേണ്ടത്? നമ്മൾ അച്ഛനില്ലാത്ത സമയത്ത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്ത് നമ്മളെ നോക്കിയത് ചേച്ചിയല്ലേ, നമ്മളെന്തെങ്കിലും ചെയ്യണ്ടേ? വാ ബബിതേച്ചി, നമുക്ക് എന്തെങ്കിലും ആരുടെടുത്തെങ്കിലും പോയി പറഞ്ഞ് എന്തെങ്കിലും ചെയ്യാം. നാശം, ഇവിടെ നിന്ന് പോയത് തന്നെ ഒരു സമാധാനമായെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഇനി തിരിച്ച് വരാണ്ടിരുന്നെങ്കിൽ മതിയായിരുന്നു. അങ്ങനെയൊന്നും പറയല്ലേ ബബിതേച്ചി, അലീന ചേച്ചി ഉള്ളതുകൊണ്ടല്ലേ ഓരോ കാര്യങ്ങളും നമുക്ക് നടന്നു പോണത്. ബബിതേച്ചിക്കാണെങ്കിൽ സമയത്ത് ആഹാരവും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത് അലീന ചേച്ചിയല്ലേ, എന്തിനാ അങ്ങനെ പറയണേന്ന് പറഞ്ഞ് കൃഷ്ണമോള് കരഞ്ഞുകൊണ്ട് ഇങ്ങ് പോവാണ്. എന്നിട്ട് കൃഷ്ണമോള് പിന്നെ ഇരുന്ന് ആലോചിച്ചിട്ടാണ് മനുശങ്കറിനെ വിളിക്കുകയാണ്. അപ്പം തന്നെ മനുവിനെ വിളിക്കുകയാണ്. മനുവേട്ടാ, അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്താ മോളെ പറഞ്ഞു? അപ്പോൾ പറഞ്ഞു ഇങ്ങനെ രോഹിത് ഏട്ടൻ്റെ റൂമൊക്കെ സെർച്ച് ചെയ്യാൻ വേണ്ടി പോലീസ് വന്ന് ബബിതേച്ചീനെയും എൻ്റെ അടുത്തും അതുപോലെ അലീന ചേച്ചീനെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് അവർ പോകാൻ നേരത്ത് അലീന ചേച്ചി വിശദമായിട്ട് ചോദ്യം ചെയ്യണമെന്നും പറഞ്ഞ് അവർ വണ്ടി കയറ്റി കൊണ്ടുപോയി. എന്ത് അലീനയെ കൊണ്ടുപോയെന്നോ? എന്തിന്? അതറിയില്ല മനുവേട്ടാ. മനുവേട്ട എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം, എനിക്കൊരു സമാധാനവുമില്ല, എനിക്ക് പേടിയാവാ മനുവേട്ടാ. മോള് പേടിക്കണ്ട, അവിടെ ബബിതയില്ലേ, ബബിതയുണ്ട്, അതുള്ളതും ഇല്ലാത്തൊക്കെ കണക്കാ മനുവേട്ടാ. അലീന ചേച്ചീനെ വേഗം പോയി കൊണ്ടുവരാമോ എന്നൊക്കെ ചോദിച്ച് കൃഷ്ണമോള് സങ്കടപ്പെടുകയാണ് കേട്ടോ. അപ്പം മനു പറഞ്ഞു, മോള് സങ്കടപ്പെടണ്ട, ഞാൻ ഇപ്പം തന്നെ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. കൈതക്കൽ മാളിക വീട്ടിൽ നിന്ന് മനു ഇറങ്ങുകയാണ്. അപ്പം കമല ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇത്ര ധൃതിക്ക് പോണത്? ഞാൻ പോലീസ് സ്റ്റേഷൻ വരെ പോകണം. അപ്പോൾ കമല വിചാരിച്ചു, ഓ ഹരിയുടെ കാര്യത്തിന് വേണ്ടി പോകണമായിരിക്കും. അപ്പോൾ മനു പറഞ്ഞു, അലീനയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് പോട്ടെ. എന്ത് അലീനയോ? ഹാ ഹാ നന്നായി, അവൾക്ക് അങ്ങനെ നെളിച്ച് അവൾ നിൽക്കുകയായിരുന്നു, നന്നായുള്ളൂ. ഇത് കേട്ടപ്പോൾ മനുവിന് ദേഷ്യം വന്നു. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചത് അവൾ ഒറ്റ ഒരുത്തി തന്നെയാണ്. ആരാ? അമ്മയുടെ മകൻ്റെ അടുത്ത് പറഞ്ഞു ഇന്നടത്ത് പോയി ഒരു പെണ്ണിനെ റേപ്പ് ചെയ്യാനായിട്ട് അലീനെ പറഞ്ഞു വിട്ടോ. ഒരു പെണ്ണിനെ ഒന്നോ രണ്ടോ വർഷം പ്രേമിച്ചിട്ട് അവൻ ഉപയോഗിച്ച് ബാക്കി കൂട്ടുകാർക്കും കൂടെ കൊടുത്ത് കൂട്ട ബലാത്സംഗം ചെയ്ത് നോത്ത് കിടക്കണ മകനെക്കുറിച്ച് അമ്മ മിണ്ടാതിരുന്നോണം, എൻ്റെ വായിരിക്കണം കേൾക്കണ്ട. നീ അപ്പം അവന് വേണ്ടിയിട്ടല്ലാണ്ട് എവിടെയോ കിടക്കണ സ്വന്തം ചോരയോടല്ലേടാ നിനക്ക് നന്ദി കടപ്പാടും വേണ്ടത്. എവിടെയോ കിടക്കുന്ന ഒരുത്തിക്ക് വേണ്ടിയിട്ട് നീ എങ്ങോട്ടാടാ പോണത്? നീ ഒന്ന് പോണത് എനിക്ക് കാണണമല്ലോ. അമ്മ മാറിക്ക്, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്, എന്നാലൊന്ന് കാണട്ടെ ഞാൻ, നീ ഒന്ന് പോണത് എനിക്ക് കാണണം എന്ന് പറഞ്ഞ് മനുവിനെ തടഞ്ഞു നിർത്തുകയാണ് കമല. ആ മനു മുന്നും പിന്നും നോക്കുമോ? മനു പിടിച്ചൊരു മാറ്റൽ അങ്ങോട്ട് മാറ്റുകയാണ് കമല. എന്നിട്ട് അമ്മ അമ്മേരെ പാട് നോക്കി പോന്നും പറഞ്ഞ് മനു നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് ചെല്ലുകയാണ് കേട്ടോ, വെപ്രാളപ്പെട്ട്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവിടെ ഫ്രണ്ടിലൊരു കോൺസ്റ്റബിൾ ഉണ്ട്. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ അലീന എന്ന് പേരുള്ള ഒരു കുട്ടിയെ ചോദ്യം ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, എനിക്കൊന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴൊന്നും കാണാൻ പറ്റില്ല, എസ് ഐയുടെ റൂമിലാണ്, അവർ വിശദമായിട്ട് ചോദ്യം ചെയ്യുന്നേ ഉള്ളൂ, എന്തായാലും ഞാൻ പോയി പറയാം എന്ന് പറഞ്ഞിട്ട് അവർ മനുവിനെ അവിടെ ഇരുത്തിയിട്ട് പോവാണ്. മനുവിനാകെ ടെൻഷനാണ്, എന്താണ് ഏതാണ്, അലീനെ എന്തിനാണ് ഇവർ കൊണ്ടുപോയത്. അങ്ങനെ മനു ഗോവർദ്ധനെ വിളിക്കണം. എനിക്ക് തോന്നുന്നു ഞാൻ ഇന്നലെ ഇതൊക്കെ പറഞ്ഞതാണെന്ന് തോന്നുന്നു, പക്ഷേ അതൊന്നും ഇന്നത്തെ എപ്പിസോഡിൽ വന്നിട്ടില്ല. അത് മിക്കവാറും നാളെ വരുമായിരിക്കും കേട്ടോ. അങ്ങനെ ഗോവർദ്ധനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് ഇന്നതുപോലെയാണ് അലീനയെ കൊണ്ടുപോയിക്കുകയാണ്, നമ്മളെന്താ അങ്ങളെ ചെയ്യേണ്ടതെന്നൊക്കെ മനു ചോദിക്കുന്ന സിറ്റുവേഷനൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ അലീന ആ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ SI ആദ്യമൊക്കെ കുറേ നല്ല രീതിയിലൊക്കെ തന്നെ സംസാരിക്കും. പിന്നെ അയാളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണെങ്കിലും എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും മനു അലീനയെ അവിടെ നിറക്കി തന്നെ കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പം വരും എപ്പിസോഡുകളിൽ നമ്മൾക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഇത് തന്നെ കേൾക്കാം. എന്തായാലും നമുക്ക് നോക്കാം വരും ദിവസങ്ങളിലെ Mazha thorum munpe സീരിയലിൻ്റെ ആ ഒരു രീതി എങ്ങനെയൊക്കെയാണ് എന്താണ് എന്നൊക്കെ നമുക്ക് കണ്ടറിയാം അല്ലേ. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. അടുത്ത വരും പ്രൊമോ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി പറഞ്ഞുകൊണ്ട് ഒരു വാക്കും കൂടെ പറഞ്ഞോട്ടെ. നമ്മുടെ വീഡിയോസൊക്കെ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ tata, bye bye, take care, good night.